ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിന്നൊരു ഹെയർ ബോ മേക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെയർ ബോ ആണ് നമ്മളിന്നിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇത് പാടായിരിക്കുന്നു, പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണ്. നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു പ്ലെയിൻ ഹെയർ ബോ എടുക്കുന്നുണ്ട്. സ്റ്റീലിന്റെയോ സാറ്റിന്റെയോ ഏത് വേണേലും എടുക്കാം. സാറ്റിനായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു മറ്റ് ഹെയർ ബോസിനെക്കാട്ടിലും. എന്നിട്ട് നമ്മുടെ പിള്ളക്കല്ലും ഉണ്ടല്ലോ, പിള്ളക്കല്ലും നമുക്കാണെങ്കിൽ ഇങ്ങനെ എന്താണ് ആ ഒരു പൂ പോലെയും കിട്ടും. അത് അല്ലാതെ നമുക്ക് പ്ലെയിനായിട്ടും അത് വാങ്ങിക്കാൻ കിട്ടും ആ ഒരു ഹെയർ എക്സ്റ്റൻഷന്. അപ്പോൾ ആ ഒരു പിള്ളക്കല്ല് ഞാനിപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പിള്ളക്കല്ല് ജസ്റ്റ് അത് ആ ഒരു ഷേപ്പിൽ നിന്ന് മാറ്റിയിട്ട് ആ ഒന്ന് നൂർത്തെടുത്തതാണ്. അപ്പം ഇങ്ങനെ ചുറ്റിയാണ് ആ ഒരു പിള്ളക്കല്ല് നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പം ഞാനതിൽ കുറച്ച് പോർഷൻ ഒന്ന് സ്വല്പം കുറച്ച് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിപ്പോൾ എത്ര എത്ര വേണമെന്ന് ചോദിച്ചാൽ നമുക്കിഷ്ടാനുസരണം കട്ട് അത്യാവശ്യം വൃത്തികേടില്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ അപ്പോൾ എക്സ്ട്രാ വരുന്ന ആ മുടിയും ഭാഗങ്ങളും എല്ലാം നമ്മൾ ഇപ്പോൾ ഈ പൊഴിഞ്ഞു പോകുന്ന മുടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ചീപ്പ് വെച്ച് നോർമലി മുടി ചീവുന്ന പോലെ ഒന്ന് ചീവി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേസ്റ്റ് ഇളകിയിരിക്കുന്ന ആ ഒരു എന്താണ് മുടികളെല്ലാം അങ്ങ് പൊയ്ക്കോളും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊന്തി നിൽക്കുന്നതെല്ലാം നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തും കളയുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന പശ എന്ന് പറഞ്ഞേക്കുന്ന ഫെവി ബോണ്ടാണ്. ഗ്ലൂ ഗണ്ണ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ബി സെവൻ തൗസൻഡ് ആണെങ്കിൽ അത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് പശയാണ് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഞാൻ പണ്ട് മുതലേ ഫെവി ബോണ്ടിനെ മുറുകെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനത്തെ ആ ഭാഗങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ ചീവി കളഞ്ഞ് എക്സ്ട്രാ വരുന്ന പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളാണെങ്കിൽ ആ ഒരു പ്ലെയിൻ ഹെയർ ബോർഡ് ഏകദേശം ഒരു മീഡിയം ആ ഒരു ഒത്ത നടുക്കല്ല, ഏകദേശം ഒരു നടുക്കിൻ്റെയും അതുപോലെ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഹാഫ് പോർഷനായിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞേക്കുന്നത്. നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കാതെ വീഡിയോ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കിതുപോലെ പിള്ളക്കല്ല് വെച്ചിട്ടാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഹെയർ ബൺസും ഹെയർ ബോസും ഒക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഒരെണ്ണം നിങ്ങൾ പിള്ളക്കല്ലും രണ്ട് സൈഡിലും വെക്കുന്നതല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് അതൊരു സ്ലൈഡ് ഉണ്ടാക്കാം, ഹെയർ ബൺ ഉണ്ടാക്കാം, ടിക് ടാക്ക് ഉണ്ടാക്കാം, അലിഗേറ്റർ ക്ലിപ്പിലുള്ളത് ഉണ്ടാക്കാം, ഇപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് ഹെയർ എക്സ്റ്റൻഷനുമായിട്ട് ബേസ് ചെയ്ത് നിൽക്കുന്ന എന്തെങ്കിലും പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇറക്കുക. അതൊക്കെ നമ്മൾ മിന്ത്രയിലും അതുപോലെ തന്നെ മീഷോയിലും ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ഐഡിയയിൽ വെച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പുതിയ പുതിയ പ്രോഡക്ട്സ് ഇറക്കുമ്പോഴാണ് ആൾക്കാർ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് വാങ്ങിക്കാനൊക്കെ വരുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സാറ്റിൻ്റെ ഹെഡ് ബാൻഡ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് ഒട്ടിക്കിട്ടിക്കോളും. ഇതിപ്പോൾ മെറ്റൽ ആയതുകൊണ്ടാണ് ഒട്ടാൻ കുറച്ച് താമസം എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. ഗ്ലൂ ഗൺ ഒട്ടുവാണെങ്കിൽ അതെടുക്കാം, ബി സെവൻ തൗസൻഡ് ആണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഫെവി ബോണ്ടാട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് മുടി ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം പിള്ളക്കല്ലുമൊക്കെ ആണെങ്കിൽ ചെറുതും കിട്ടും വലുതും കിട്ടും. അപ്പം ഇത് കുറച്ച് വലുതായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെയർ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് വെക്കുന്നുണ്ട്, കാരണം അത്രയും നീളം വരുമ്പോഴത്തേക്കും അത് പിള്ളേരുടെ കണ്ണിലോട്ടിരിക്കുമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ എക്സ്റ്റൻഷൻ വെച്ചൊന്ന്, പക്ഷേ ഹെയർ എക്സ്റ്റൻഷൻ അല്ല, കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ഇതുപോലൊന്ന് മുറിച്ച് കളയുന്നുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഉച്ച രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഉറക്കം വരും. പിന്നെ ഉറങ്ങിയില്ലെങ്കിൽ ഒരു പരി ഒരു പണിയും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാ പൊളിക്കുന്ന സൗണ്ടുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കേൾക്കുമായിരിക്കും, പേടിക്കേണ്ട, ഞാൻ വാ പൊളിക്കുന്ന സൗണ്ടാണ്. അപ്പം നമ്മളാണെങ്കിൽ ആ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് ആ ഒരേ ലെവലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മണ്ടയ്ക്കായിട്ട് മുല്ലപ്പൂ ബഡ്സും പോളനും ഒക്കെ വെച്ചോ, അല്ലെങ്കിൽ മുത്തുകൾ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഫോം ഷീറ്റിൽ ഫ്ലവേഴ്സ് വെക്കാം. അങ്ങനെ ഏത് ടൈപ്പ് ഫ്ലവർ വേണേലും നമുക്കതിൽ വെച്ച് നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഈ ഒരു ഹെയർ ബോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആ ഒരു മുടി വെക്കുന്ന ആ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞേക്കുന്നത് ഇതാണ്. അപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും മുടികൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പ്. ഇനിയുള്ള സ്റ്റെപ്പ് പ്രത്യേകിച്ചൊന്നുമില്ല. മണ്ടയ്ക്ക് എന്തെങ്കിലും മുത്തുകളോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈസിനെയോ അല്ലെങ്കിൽ എന്താ മുല്ലപ്പൂവോ അല്ലെങ്കിൽ മുല്ലപ്പൂവും പോളനൂടെ വെച്ചുള്ളതോ അങ്ങനെയൊക്കെ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പിന്നെ അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ എത്ര, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വർക്കിംഗ് ടൈമോട് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഇട്ടാൽ മതി. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഹെയർ ബോ ആണ്. ഇപ്പം ഇതുപോലെ നമുക്ക് ഹെയർ എക്സ്റ്റൻഷൻസിൻ്റെ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ആമസോൺ മിന്ത്രയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഹെയർ ബോയിൽ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് സെയിൽ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബോയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡൊറോത്തി മദാമയാണ് ശരി സത്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അല്പസമയത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒരു ഡൊറോട്ടി ഡൊറോത്തി ഡൊറോത്തി മദാമയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. Thank.